ജനം ടിവിക്ക് ഇന്ന് 10-ാം പിറന്നാൾ. ദേശീയതയെ ചേർത്ത് പിടിച്ച് 2015 മെയ് 31-ന് മിഴി തുറന്ന ജനകീയ ചാനൽ ഒരു പതിറ്റാണ്ട് തൊടുമ്പോൾ പറയാൻ ഏറെയുണ്ട്. ഇടപെട്ടും പരിഹാരമുണ്ടാക്കിയും ജനമനസ്സറിഞ്ഞ 10 വർഷങ്ങളിലൂടെ ഒരു തിരികെയാത്ര.
janam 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 janam.
ദേശവിരുദ്ധ പ്രചാരണങ്ങൾ കൊടികുത്തി വാഴുന്ന കാലത്താണ് സത്യം ജനങ്ങളിലെത്തിച്ച് janam TV അതിന് പ്രതിരോധ കോട്ട തീർത്തത്. ഉറച്ച ദേശീയതയും അടിതെറ്റാത്ത ധാർമ്മികതയും ദേശീയത മുഖമുദ്രയാക്കിയ മലയാളത്തിലെ ആദ്യ ചാനൽ. ഹിഡൻ അജണ്ടകളും പക്ഷം പിടിച്ചുള്ള വാർത്തകളും നിറഞ്ഞുനിന്ന മലയാള മാധ്യമ ലോകത്താണ് ദേശീയതയോട് ചേർന്ന് സത്യം വിളിച്ചു പറയുകയെന്ന ലക്ഷ്യത്തോടെ janam TV മിഴി തുറന്നത്. വെല്ലുവിളികളും തടസ്സങ്ങളും നിറഞ്ഞ യാത്ര. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ രാഷ്ട്രീയ അജണ്ടയിൽ ജനം ടിവിയുടെ ലൈസൻസ് വൈകിയത് 2 വർഷം.
From Kerala, there was an application for a TV channel called Janam. The license was not granted. And when I checked it, I was shocked to the core. In it, it was written that the promoter's father is RSS Sanghachalak. Arey, this should be certificate.
2014-ൽ രാജ്യമെങ്ങും അലയടിച്ച ദേശീയതയുടെ നവോന്മേഷം ആ തടസ്സങ്ങൾ നിഷ്പ്രഭമാക്കി. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതോടെ ജനം ടിവിയുടെ ലൈസൻസിനുള്ള പ്രതിബന്ധങ്ങൾ ഒന്നൊന്നായി നീങ്ങി. ഭാരതത്തിന്റെ സംസ്കാരവും ദേശീയതയും പ്രചരിപ്പിക്കാൻ മലയാളത്തിൽ ഒരു ചാനലെന്ന ലക്ഷ്യത്തിന് അങ്ങനെ വീണ്ടും വേഗം കൈവന്നു.
2015 ഏപ്രിൽ 19-ന് കേരളം സാക്ഷ്യം വഹിച്ചത് ഒരു ചരിത്ര മുഹൂർത്തത്തിനായിരുന്നു. എറണാകുളം ബോൾഗാട്ടിയിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പൂജനീയ ഗുരുജി ശ്രീ ശ്രീ രവിശങ്കർ ജനം ടിവിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. മലയാള മാധ്യമലോകത്ത് ദേശീയതയുടെ സുഗന്ധം പരത്തുന്ന പുതിയ തുടക്കമായിരുന്നു അത്. കേരളക്കരയിൽ നാമ്പിട്ടു തുടങ്ങിയ ദേശവിരുദ്ധതയെ ചെറുത്തു നിൽക്കുകയെന്ന വലിയ ഉദ്യമം. അതിനായി കൈകോർത്തത് 5500ഓളം ദേശസ്നേഹികൾ. അവരാണ് 2007-ൽ ജനം മൾട്ടിമീഡിയ ലിമിറ്റഡിന് അടിത്തറ പാകിയത്. ബൃഹത്തായ ലക്ഷ്യവും ദൗത്യവുമായി ആ കമ്പനിയുടെ കീഴിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട നിശബ്ദ ഭൂരിപക്ഷത്തിന്റെ ശംഖനാദമായി janam TV മിഴി തുറന്നു. സൂര്യനെ കറുത്ത തുണികെട്ടി മറയ്ക്കും പോലെ സത്യം മറച്ച് നുണകളെ സത്യമാക്കി ചിത്രീകരിക്കുന്ന മാധ്യമ അജണ്ടകൾ, ദേശദ്രോഹ നിലപാടുകൾ, ഇതെല്ലാം തുറന്നുകാട്ടുകയെന്ന ജനം ടിവിയുടെ നിലപാട് ആദ്യ ദിവസങ്ങളിൽ തന്നെ ചർച്ചയായി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വർഗീയത ആളിക്കത്തിച്ച് രാജ്യത്തെ കലാപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമം നടത്തിയ ദേശദ്രോഹികൾ, ISISും പോപ്പുലർ ഫ്രണ്ടും ഉൾപ്പെടെയുള്ള സംഘടനകളുടെ വികൃതമുഖം തുറന്നുകാട്ടിയ വാർത്തകൾ, കള്ളപ്പണവും തീവ്രവാദ ഫണ്ടിങ്ങും ഉൾപ്പെടെ നിരവധി വാർത്തകൾ janam TV നിർഭയം പ്രേക്ഷകരിലെത്തിച്ചു. കേരളം ഒന്നടങ്കം ഞെട്ടിയ ശബരിമല പ്രക്ഷോഭത്തിൽ പൊതുസമൂഹം ആദ്യം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് ജനം ടിവിയുടെ ക്യാമറ കണ്ണിലൂടെയായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെ ഭക്തർക്ക് നീതി ലഭിക്കും വരെ ജനം അതിന്റെ ദൗത്യം തുടർന്നു. ജനലക്ഷങ്ങളുടെ ശബ്ദമായും ശരണമായും janam TV മാറി. മാലയിട്ട് വ്രതം നോറ്റ് ശബരിമലയിലെത്തിയ ഭക്തർ പോലീസിന്റെ അതിക്രമങ്ങൾക്കിരയായതും ആചാരലംഘനത്തിന് കളമൊരുക്കിയ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ രഹസ്യ നീക്കങ്ങളും ജനങ്ങൾക്ക് മുൻപിലെത്തിയത് ജനം ടിവിയിലൂടെ. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു 2018-ലേത്. അപ്രതീക്ഷിതമായി ദുരിതത്തിലായ ജനങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് ജനം ടിവിയും നിലകൊണ്ടു.
2020-ൽ ലോകത്തെ കോവിഡ് ഭയപ്പെടുത്തിയപ്പോഴും ജനങ്ങൾക്കൊപ്പം നിർഭയത്തോടെ janam TV ഉണ്ടായിരുന്നു. രോഗവ്യാപനത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന പുതിയ വിവരങ്ങളും മുൻകരുതൽ നടപടികളും തത്സമയം ജനങ്ങളിലേക്കെത്തിച്ച് അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. ലവ് ജിഹാദിന്റെ ചതിക്കുഴി ജനങ്ങളിലെത്തിക്കാനും janam TV മുന്നിൽ നിന്നു. മറ്റു മാധ്യമങ്ങൾ പൊതുസമൂഹത്തിൽ നിന്നു മറച്ചുവെച്ച സ്ഫോടനാത്മകമായ വിവരങ്ങളാണ് ജനം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടിയത്. ജനം ടിവിയുടെ നിരവധി അന്വേഷണാത്മക റിപ്പോർട്ടുകളും പൊതുസമൂഹത്തിൽ ചർച്ചയായി. വ്യാജ ആധാർ കാർഡ് നിർമ്മാണം, ഡ്രഗ് മാഫിയകൾക്കെതിരെയും അനധികൃത ക്വാറികൾക്കെതിരെയും പുറത്തുവിട്ട വാർത്തകൾ, ഭീകരവാദത്തിന് പോലും മറപിടിക്കുന്ന സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, അഴിമതിക്കെതിരെയും വിശ്രമമില്ലാത്ത പോരാട്ടം, അധികാര ദുർവിനിയോഗം നടത്തിയ ഭരണാധികാരികളെയും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ janam TV മടിച്ചില്ല. പൊതുജനങ്ങളുടെ പണമെടുത്ത് ആരോഗ്യമന്ത്രി ആഡംബര കണ്ണട വാങ്ങിയപ്പോൾ അത് ജനങ്ങളോട് പറയാൻ janam TV ഉണ്ടായിരുന്നു. അനീതിക്കെതിരായ പോരാട്ടത്തിൽ ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് മാധ്യമപ്രവർത്തനത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് പുതിയ മാനം നൽകി. LDF സർക്കാരിന്റെ ജനവിരുദ്ധ കെ-റെയിൽ പദ്ധതിക്കെതിരെ Kerala ത്തിലുടനീളം ജനസഭകൾ സംഘടിപ്പിച്ച് പൊതുവികാരം അധികാരികൾക്ക് മുന്നിലെത്തിച്ചു. ജനങ്ങളെ ശാക്തീകരിക്കുന്നതും അവരെ ബോധവൽക്കരിക്കുന്നതും ജനം ടിവിയുടെ ദൗത്യമാണ്. അതിന്റെ ഭാഗമാണ് ജനക്ഷേമ പദ്ധതികൾ janam TV ജനങ്ങളിലേക്കെത്തിച്ചത്. പദ്ധതികളുടെ ഗുണഫലം ജനങ്ങളിലെത്തിക്കുന്നതിന് അവരെ പ്രാപ്തരാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സമൂഹത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് ഗ്രൗണ്ട് ലെവലിൽ അവരുടെ ശബ്ദമായി മാറിയ മാധ്യമപ്രവർത്തകർ. അധികൃതർ അവഗണിച്ച നിരവധി വിഷയങ്ങൾ ജനം ഇത്തരത്തിൽ പൊതുസമൂഹത്തിനു മുന്നിൽ എത്തിച്ചു. സംസ്കൃത വാർത്തകൾ സംപ്രേഷണം ചെയ്ത ആദ്യ മലയാളം വാർത്താ ചാനൽ. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലായിരുന്നു ജനം ടിവിയുടെ ആദ്യ സംസ്കൃത വാർത്ത അവതരിപ്പിച്ചത്.
नमस्ते। सम्प्रति जनं संस्कृतवार्ताः श्रूयन्तां। प्रवाचकः मोहन्।
അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണ പുരോഗതിയുടെ ഓരോ ഘട്ടവും എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ സഹിതം janam TV പ്രേക്ഷകരിലെത്തിച്ചു. ദൃശ്യമാധ്യമത്തിലുപരി ഓൺലൈൻ മാധ്യമലോകത്തും janam TV സജീവ സാന്നിധ്യമാണ്. ദേശവിരുദ്ധമായ സൈബർ അജണ്ടകളെ പൊളിച്ചെഴുതി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ നവമാധ്യമങ്ങളിലും ദേശീയതയുടെ ഉറച്ച ശബ്ദമായി ജനം മാറി.
പെഹൽഗാമിൽ പാക് ഭീകരർ നിരപരാധികളെ കൊന്നുതള്ളിയപ്പോഴും കശ്മീരിന്റെ യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരാൻ janam TV ഉണ്ടായിരുന്നു. പെഹൽഗാമിന് മറുപടിയായി പാക് ഭീകരകേന്ദ്രങ്ങൾ തച്ചു തകർത്ത വാർത്തയും രാപ്പകൽ ഭേദമില്ലാതെ ജനം ടിവിയിലൂടെ പ്രേക്ഷകർ കണ്ടു.